പക്ഷേ ഇതൊക്കെ ചെയ്തിട്ട് ഇവര് പറയണതൊക്കെ ചെയ്യണുണ്ട്, കുറെ പൈസ അവിടെ ചെലവാകുന്നില്ല, അതൊരു മാറ്റവും വരുന്നില്ല.
ഉം, ഉം.
അങ്ങനെയാണ് ഒരു ദിവസം വല്യമ്മ വന്നപ്പോ വല്യമ്മ പറഞ്ഞു, ഇത് ഇവിടെ ഒന്ന് വെച്ച് കളിച്ച് ശരിയാവില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, വയനാട്ടിലൊരു ഉസ്താദ് ഉണ്ട്, നമുക്ക് ആ ഉസ്താദിന്റെ അടുത്ത് ഒന്ന് കൊണ്ടുപോയി നോക്കാം.
ഉം. ഉം. ഈ കാര്യത്തിൽ ഭയങ്കര മതേതരത്വം ഉണ്ടല്ലോ.
ഉസ്താദിന്റെ അടുത്ത് കൊണ്ട് ആ അതെ ഉസ്താദിന്റെ അടുത്ത് ഒന്ന് കൊണ്ടുപോയാൽ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു മാറ്റം കിട്ടാൻ സാധ്യത ഉണ്ട് പറഞ്ഞു.
ഉം.
അങ്ങനെ വീട്ടുകാർ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഞാൻ വരുമൊന്നുമില്ല, ഇനി ഇനി നിങ്ങളെ കളിക്ക് നിൽക്കൊക്കെ വയ്യതൊരു അസുഖമൊന്നുമല്ല എന്ന് ഞാൻ അമ്മടുത്ത് പറഞ്ഞു. അമ്മ പറഞ്ഞു എല്ലാവരും എന്നെ കുറ്റം പറയണ അങ്ങനെ ഇങ്ങനെ അനക്ക് അങ്ങനത്തെ അങ്ങനത്തെ ഞങ്ങൾ പറയണ ഒന്ന് കേൾക്ക്, ഒന്ന് വന്ന് നോക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കരുതി എന്തായാലും ഇത്രയൊക്കെ ഇവര് നമ്മളെ ഇതാക്കണല്ലേ, ഒന്ന് പോയി നോക്കാൻ വിചാരിച്ചു.
ഉം.
പിറ്റന്നാള് രാവിലെ പുലർച്ചയ്ക്ക് നീറ്റ് കുളിച്ച് മാറ്റി ഒരുങ്ങി ഞാൻ ഉമ്മാന്റെ ഒപ്പം പോവാൻ തയ്യാറായി. ഞാനും ഉമ്മയും ഉമ്മായുടെ ഉമ്മയും കൂടെ പോയി.
ഉം.
അങ്ങനെ ഞങ്ങള് വയനാട്ടിൽ പോയി. വയനാട്ടില് സ്ഥലത്തിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല, കുറെ വർഷമായിപ്പോ, ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന മുമ്പേ.
ഉം. ഉം.
അങ്ങനെ വയനാട്ടിലെത്തി, ഒരു ഉസ്താദിന്റെ അടുത്ത് എത്തി. ഉസ്താദിന്റെ അടുത്ത് എത്തിയപ്പോ ഞങ്ങൾ കയറി ചെല്ലുമ്പോ ഒരു ഫാമിലി പുറത്തിരിപ്പുണ്ട്.
ഉം.
വീടിന്റെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിന് ഉള്ളിലേക്ക് കയറുമ്പോ ഇടത്തെ സൈഡിലായിട്ടൊരു മുറി മാത്രം ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കി വെക്കാം ആ പുള്ളിക്ക് ഇരിക്കാനായിട്ട്.
ഉം. ഉം. ഉം.
അവിടെ പച്ച തുണിയൊക്കെ വിരിച്ചിട്ടുണ്ട്. കുറെ മേശയിൽ കുറെ പുസ്തകങ്ങളും കുറെ തകിട്, സ്വർണ്ണ വെള്ളി സ്വർണ്ണ കളറുള്ള തകിടുകള്, ഒരു ആണി, അങ്ങനത്തെ പല പല സാധനങ്ങളും ഉണ്ട്. അങ്ങനെ അവിടെ കയറി കയറി ചെന്നിട്ട് ഇങ്ങനെ ഇരുന്നു. പുള്ളിയുടെ ഫ്രണ്ടിൽ, ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ടിൽ ഇരിക്കണ പോലെ ഞാൻ ഇങ്ങനെ ഇരുന്നു.
ഉം. ഉം.
ഇങ്ങനെ ഇരുന്ന സമയത്ത് പുള്ളിക്കാരന്റെ പേര്, എൻ്റെ ഉപ്പാന്റെ പേര്, ഉമ്മാടെ പേര്, ഞങ്ങൾ താമസിക്കുന്ന പറമ്പിന്റെ പേര്, ഇതൊക്കെ ചോദിച്ചു. അപ്പൊ ഉമ്മാടെ പേര് ഹൈറുനിസ എന്നാണ്, പറമ്പിന്റെ പേര് മണ്ണിടത്ത് എന്നാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ പുള്ളിക്കാരനൊരു തകിടെടുത്തു. എന്നിട്ട് ആ തകിടിനകത്ത് കുറെ കള്ളികൾ ഇട്ടിട്ട് അതിനകത്ത് കുറെ അക്ഷരങ്ങൾ അറബിയിൽ എഴുതി. എന്നിട്ട് പറഞ്ഞു, ഇത് കുറെ കാലമായല്ലോ തുടങ്ങിയിട്ട്, എന്തിത്ര വൈകിയത് എന്ന് ചോദിച്ചു പുള്ളിക്കാരൻ. അത് പറഞ്ഞു കഴിഞ്ഞപ്പോ പുള്ളിക്കാരന് അത് പറഞ്ഞു കഴിഞ്ഞ് എന്നോട് ചോദിച്ചു, പോവില്ലേ ചോദിച്ചു. ഞാൻ ചോദിച്ചു, എങ്ങടാ പോണ്ടേ? അല്ല, ഈ ശരീരം നിങ്ങളതല്ല, നിങ്ങൾ പോണം പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും പറഞ്ഞു. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഞാൻ പറഞ്ഞു തന്നെ ഇങ്ങനെ കൊണ്ടുപോകാനുള്ള പ്ലാൻ. അപ്പൊ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, നിന്നെ ഉപദ്രവിച്ചാ തിരിച്ചു ഉപദ്രവിച്ചോ, അവരുടെ എന്തായാലും നിന്റെ ശരീരത്തിൽ ഇങ്ങനെ ഉണ്ടെന്നാണല്ലോ പറയണത്, നീയും തിരിച്ചു ഉപദ്രവിച്ചോ എന്ന് പുള്ളിക്കാരി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതെന്റെ ഉള്ളിലുണ്ട്, പുള്ളിക്കാരൻ എന്തെങ്കിലും ചെയ്യാണോ തിരിച്ചു ചെയ്യാ. പക്ഷെ ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല നമ്മള്, അതായത് ഞാൻ വിശ്വസിക്കുന്ന മതം അത് ഏതും ആവട്ടെ, എന്റെ എന്റെ വിശ്വാസങ്ങൾ എന്റേത് മാത്രമാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ മതത്തിലുള്ള ഒരാള് ഇതുപോലെ ഒരു കാര്യം ചെയ്യുമെന്ന് ഞാൻ എവിടെയും വായിച്ചിട്ടുമില്ല, ഞാൻ എനിക്കറിയില്ല. പക്ഷെ പുള്ളി ചെയ്തത് ഞാൻ ചിന്തിക്കുന്നതിന്റെ അപ്പുറമായിരുന്നു.
ഉം. ഉം.
പുള്ളിക്കാരൻ എന്നോട് പോവില്ല ചോദിച്ചു. ഞാൻ പറഞ്ഞു പോവില്ല, ഞാൻ ഇവിടെ ഇരിക്കും, നിങ്ങളോടാണ് പോവാൻ പറഞ്ഞത്, നിങ്ങളുടെ ശരീരമല്ല പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ പോവില്ല എന്ന് തന്നെ തർപ്പിച്ച് പറഞ്ഞു പുള്ളിയുടെ അടുത്ത്. അതിന് പുള്ളി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു. പുള്ളി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് പുള്ളി പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
ഉം.
പുള്ളിക്കാരൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വന്ന് വരുന്നത് ഒരു തിരിച്ചു വരുമ്പോ ഒരു പേരക്കയുടെ കൊമ്പ് പിടിച്ചോണ്ടാ പുള്ളി വന്നത്.
ഉം. അതൊരു പുറത്തു പോയത്.
ആ പേരക്കയുടെ കൊമ്പ് ഒടിച്ചു വന്നിട്ട് ഉമ്മാടും വല്യമ്മാടും പറഞ്ഞു കുറച്ച് മാറി നിൽക്കും. ഇയാൾ തല്ലാൻ തുടങ്ങി. ഇയാൾ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ, സിനിമയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ, ഈ ശരീരം നിങ്ങളുടെ അല്ല.
ഉം. ആ അതെ, സിനിമയിൽ മാത്രം.
അപ്പൊ എന്റെ മൈൻഡിൽ മറ്റേ പഞ്ചമുഖി കിടപ്പുണ്ട് പണ്ടത്തെ.
ഉം ഉം ഉം
ഞാൻ എന്ത് ചെയ്തു, ഞാനാണ് പഞ്ചമുഖി പറഞ്ഞു.
ഉം.
എന്റെ ശരീരത്തിൽ തൊട്ടാല് എന്റെ മുച്ചോട് ഞാൻ മുടിക്കും, എന്റെ കുടുംബം ഞാൻ അല്ലാണ്ടാക്കും പറഞ്ഞു. അതിൽ ഇയാള് തല്ല് കൂടി തല്ല് കൂടി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ആ,
ഞാൻ ഉമ്മാനെ വിളിക്കുന്നുണ്ട്, വല്യമ്മാനെ വിളിക്കുന്നുണ്ട്, എന്നെ ഒന്ന് ഒന്ന് വിട വിട ഉപദ്രവിക്കല്ലേ പറഞ്ഞ് ഞാൻ കരയല്ല മുറി.
ഉം.
ഇവരും നിസ്സഹായരായിട്ട് മാറി നിൽക്കും. ഇവരുടെ വിചാരം ഈ അടിയൊക്കെ കൊണ്ട് ഇപ്പൊ ഇത് ഇറങ്ങിപ്പോ, ശരീരത്തിൽ നിന്ന് പഞ്ചമുഖി ഇറങ്ങിപ്പോ, മോനെയും കൂട്ടിയിട്ട് പോകാന്നാണ് ഇവര് വിചാരിച്ചേക്കണേ.
ഇപ്പൊ അത്
തല്ല് കിട്ടി തല്ല് കിട്ടി ഒരു വഴിയായപ്പോ ഞാൻ എന്ത് ചെയ്തു, ആ വടി വാരി ഉസ്താദിനെ നാലെണ്ണം പൊട്ടിച്ചു. അയാളെ കൈ കിട്ടി ആ വടി ഉപയോഗിച്ച് നന്നായിട്ട് ഞാൻ പൊതിരെ തല്ലി.
ഉം ഉം.
അവസാനം അയാൾ പറഞ്ഞത് ഞങ്ങളുടെ കൈക്ക് ഒതുങ്ങില്ല, നിങ്ങളുടെ മറ്റേ ആൾക്കാർക്ക് തന്നെ കൊണ്ടു, അതായത് ഹിന്ദുക്കൾക്ക് നിങ്ങൾ അവർക്ക് തന്നെ കൊണ്ടുപോക്കോ, ഇത് ഇവിടെ ഒതുങ്ങില്ല പറഞ്ഞിട്ട് മടി മടി വല്യമാടിയും കൂടെ എന്നെ പറഞ്ഞു വിട്ടു.
ആ ആ നേർ ആ. ഉം ഉം
മടി വല്യമാടിയും കൂടെ വരുന്ന സമയത്ത് ഇവര് വെള്ളമൊക്കെ കുടിക്കാൻ തന്നെ ഞാൻ കുടിച്ചൊന്നുമില്ല, അവിടുത്തെ വെള്ളമൊന്നും ഞാൻ കുടിച്ചില്ല. ഇനി എന്തെങ്കിലും കലക്കി തന്നാൽ ചത്തുപോയാൽ അയാൾ പറയും ചിലപ്പോ ഈ പഞ്ചമുഖി ഇറങ്ങിപ്പോകുമ്പോ കൊന്നതാന്ന് പറയും.
ഉം
അതുകൊണ്ട് വെള്ളമൊന്നും അവിടുന്ന് കുടിച്ചില്ല.
ഉം.
അങ്ങനെ വീട്ടുകാരുടെ ഒപ്പം ഞാന് തിരിച്ചു വരുന്ന വഴിക്ക് ഞാന് നമ്മുടെ ഇവിടെ K S R T C bus സ്റ്റാൻഡിന്റെ അവിടെ ഞാൻ വണ്ടി ഇറങ്ങി.